വിശുദ്ധ യോഗ സുവിശേഷം നാലാം അധ്യായത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ കവിത പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട് ശമരിയ പട്ടണത്തിൽ എന്ന സ്ഥലത്ത് ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു വഴി നടന്ന് ക്ഷീണിച്ച യേശു ക്ഷീണം അകച്ചുവാനായി ആ സ്ത്രീയോട് ചോദിച്ചു താൻ അധക്രയായ സ്ത്രീയാണെന്നും തന്റെ കയ്യിൽ നിന്നും വെള്ളം കുടിക്കുന്നത് തെറ്റല്ലെയെന്നും ആ സ്ത്രീ യേശുവിനോട് ചോദിക്കുന്നു എന്നാൽ സമത്വത്തിന്റെ സന്ദേശം ക്രിസ്തുദേവൻ ഇവിടെ പകരുന്നതാണെന്നതാണ് ഈ സംഗീത ശില്പത്തിന്റെ ഇതിവൃത്തം നേരത്ത് കിണറിന്റെ തീരത്ത് വെള്ളത്തിലായി ഞാൻ കാത്തിരിക്കൂ നാനി ഒരു പാത്രം ദാഹചനം നീനയ്ക്കു നൽകൂ അയ്യോ നീതൻ ശ ഞാൻ നൽകും നിത്യജലം വിശ്വാസമിയെന്ന് കുടിച്ച നാടി വീനക്കൊരു നാളും താല് ൊരു പാത്രം വീണ്ടും ഞാൻ വെള്ളം കോരാൻ പോരുണ്ടല്ലോ വീണ്ടും ഞാൻ വെള്ളം കോരോരുണ്ടല്ലോ മഹിളെ നീ വീട്ടിൽ പോയി നീ കണവനയും കൊണ്ടുവരൂ നീ അപ്പോൾ ഞാൻ കോരി വിളമ്പ ജീവന്റെ ജലം സത്യം തന്നെ കണവൻ മരഞ്ഞുണ്ടായി ഇപ്പോഴുള്ളവരോ ചണ്ടിക്ക ദൈവത്തിൻ പുത്രം തന്നെ നിൻ മുന്നിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊക നിൻ മുന്നിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊ